അറിഞ്ഞോ? ഇല്ല. അറിഞ്ഞില്ലേ?
പടം സൂപ്പർ ഹിറ്റാണ്. ഹിറ്റ് ഹിറ്റ് സിനിമയാണ് ഞാൻ പറയണത്. അടിപൊളിയാണ്, bumper hit.
അണ്ണാ, നമ്മ സാറിനോட പുതുപ്പടം വെക്കടപടി hit, super hit.
Lokesh Kanagaraj, Anirudh ഇന്റർവെല്ലിന് ശേഷം തൂക്കി.
അപ്പൊ വെക്കടാ വെടി ഹിറ്റായോ?
ഫസ്റ്റ് ഹാഫ് അല്ല, ഇന്റർവെല്ലിന് ശേഷം പടം തൂക്കി. രജനീകാന്തിനെ വല്ല ഇനി ഒരു സൂപ്പർ സ്റ്റാർ ഇല്ല.
ആര് പറഞ്ഞു?
അതെ, ആര് പറഞ്ഞു?
കാരണം സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ ഒരേ ഒരു സൂപ്പർ സ്റ്റാർ രജനീകാന്ത് തന്നെ. ഈ 70-ാം വയസ്സിൽ എങ്ങനെ ഇങ്ങനെ അഭിനയിക്കണേ?
പട്ടവിള ജയകുമാറിന് പ്രായമില്ലേ? താനൂർ അബ്ദുള്ളക്ക് പ്രായമില്ലേ? അവരൊക്കെ 50-ഉം 100-ഉം പേരെ ഇടിച്ചിടുമ്പോ ഞാൻ മാത്രം ഇടിച്ചോണ്ട് നിന്നാ മതിയോ?
നല്ല പടം, സൂപ്പർ പടം, അടിപൊളി പടം. വിളയാട്ട് ബോറടിക്കാണ്ടിരുന്ന് കാണാൻ പറ്റിയൊരു പടം.
സത്യമാണോ നിങ്ങൾ ഈ പറയുന്നത്?
സൗബിനാണ് അന്ന് ഇന്നും പറയുന്നു, സൗബിനാണ് പടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അങ്ങനെ ഒരുത്തൻ രക്ഷപ്പെട്ടു.
സൂപ്പർ
സംഭവം.
ലോകേഷ് സംഭവം അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഒരു 500 ഭാഷ, 100 പടയപ്പ.
അത്രയും വേണോ സാർ? വേണം.
1000-ൽ തന്നെ തുടങ്ങാം. പൊളിച്ചടക്കിയിട്ടുണ്ട്.
നിക്ക്, സത്യം പറ ബാബു, വെക്കടാ വെടി നല്ല പടമാണോ?
ലോകിയുടെ കഥ, തിരക്കഥ, സംഭാഷണം, ഉച്ചം, ഉഷ്ണയന, മൂഞ്ചി കൃഷ്ണ. അല്ല, ഞാൻ എന്താ പറയാ,
പൊട്ടി.
അതുപോലെ ശ്രുതി ഹാസനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര മോശപ്പെട്ട ആക്ടിങ്. അമീർ ഖാനൊക്കെ എന്തിനു കൊണ്ടുവന്നെന്നോ അറിഞ്ഞില്ല.
ഇത്രയും ബിൽഡപ്പിനായ പേര് കേട്ട അമീർ ഖാൻ സാറിനെ കൊണ്ടുവന്നിട്ട് നേഴ്സറി പഠിക്കുന്ന അമ്പമാടി LKGയിലെ പിള്ളേരെ പോലെ ആക്കിയിട്ട്
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഒരു ബീഡി കത്തിച്ചങ്ങ് കൊടുക്കണം. ബീഡി ബീഡി ബീഡി, ഇത് തന്നെ ബീഡി.
ഈ ഓളം വെട്ടുള്ളവന്മാരെല്ലാം കൂടെ എന്റെ തലയിലോട്ടാണല്ലോ വരുന്നത്. ഒന്ന് പോയി തരാം.
പടത്തിൽ ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു കോപ്പില്ല. അമീർ ഖാൻ വെറും കോമഡി, വെറും കോമഡി, വെറും കോമഡി പീസ്.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി കൊടുക്കരുത്.
കഴിഞ്ഞാട്ടൊന്നല്ല, അവനെ എന്താ പറയാ, അവനെ ബൂസ്റ്റ് ചെയ്ത് വെച്ചേക്കുക. അവനിക്ക് വേണ്ടിട്ട് മാത്രം എടുത്ത സിനിമ പോലെ.
ഞാൻ അസലായി അഭിനയിച്ചു അല്ലേ ബാലു? നീയാണ് വെറും തല്ലിപ്പൊളിയായി പോയത്.
എന്താ പറയാ, അമീർ ഖാനും ഏത് ആര്?
പുള്ളിയിലെ നായകൻ. നായകനല്ലേ? രജനി.
കോപ്പാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.